ഹലോ, നമസ്കാരം. ഇപ്പം എൻ്റെ സിനിമ ഈ ഒമ്പതാം തീയതി റിലീസാണ്, ആരോ. കുറച്ച് കാലത്തിന് ശേഷമാണ് ഞാൻ ഈ സിനിമ ഒരു സിനിമ ചെയ്ത് റിലീസാക്കുന്നത്. ഇത് ഒരു തൃശ്ശൂർ തേക്കിൻകാട്ടിലാണ് കംപ്ലീറ്റ് ഇത് ഷൂട്ട് ചെയ്തത്, തേക്കിൻകാട് മൈതാനത്ത്. അപ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു കഥയാണ്. തൃശ്ശൂർ സംഭവിച്ച ഒരു കഥയുടെ ഒരു സംഭവത്തിൻ്റെ ത്രെഡ്, അതാണ് ഈ സിനിമയുടെ ബേസ്. ആ ബേസ് വെച്ചിട്ടുണ്ടാക്കിയൊരു സബ്ജക്റ്റാണ്. അതിൽ അനുയോജ്യമായിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞെടുത്തു, അഭിനയിപ്പിച്ചു എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത. പിന്നെ എൻ്റെ എല്ലാ സിനിമയിലും സ്ക്രിപ്റ്റിനനുസരിച്ചിട്ടുള്ള ആർട്ടിസ്റ്റിനെയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പേരക്കൂട്ടായാലും അഗ്നിനക്ഷത്രമായാലും സമയപാടായാലും പറയാൻ ബാക്കി വെച്ചത്, ഈ സിനിമകളൊക്കെ ഞാൻ ചെയ്തതും ആ രീതിയിലാണ്. ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ടാണ് ആൾക്കാരെ ഇതിലേക്ക് ക്ഷണിക്കൽ. അത് ആൾക്കാരെ കണ്ടിട്ട് സ്ക്രിപ്റ്റ് ചെയ്തതല്ല. പിന്നെ ഈ കാലതാമസം എന്ന് പറയുന്നത് ഒരു ഒരു അതിൻ്റെ ഒരു എൻ്റെ ഒരു യാത്രയുടെ ഒരു പ്രശ്നമാണ്. ഈ പെട്ടെന്ന് പെട്ടെന്ന് സിനിമ ചെയ്യാത്തൊരു കാലഘട്ട ഒരു കാലതാമസം പൊതുവെ വന്ന് ഭവിക്കുന്നതാണ്. ഞാൻ സ്വയം ഉണ്ടാക്കിയതല്ല, വന്ന് സംഭവിച്ചതാണ് അതൊക്കെ. ഈ സിനിമ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും സമർപ്പിക്കുകയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് സിനിമ കാണണം. സിനിമയുടെ മറ്റുള്ള ഇതൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, വലിയ മറ്റോ അങ്ങനെയുള്ളൊരു സംഭവം ഞാൻ പറയുന്നില്ല. എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ആദ്യമായിട്ട് നിർമ്മിക്കുന്ന വി ത്രീ പ്രൊഡക്ഷൻസ് ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രമാണത്. ഇത് തൃശ്ശൂർ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചില പ്രശ്നങ്ങൾ ഈ സിനിമയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം, ഇരകളാക്കപ്പെടുന്ന ഒരുപാട് ആളുകൾ നമുക്കറിയാം. അവർക്ക് ശരിയായ ഒരു നീതി കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മുടെ ചോദ്യത്തിൽപ്പെടുന്നതാണ്. ഇതും ഒരു സ്ത്രീ പക്ഷ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു മൂവ്മെൻറ്റാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ അവസാനം ആ സ്ത്രീക്കൊരു ഇത് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് JojuGeorge, KichuTellus, Anumol, Kalabhavan Navas, ജയരാജേട്ടൻ, അങ്ങനെ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് ഉള്ള കലാകാരന്മാരാണ് കൂടുതലും. ഒരു ത്രില്ലർ ആണെന്ന് വെച്ചാൽ ഒരു ഫാമിലി ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു സിനിമയാണ്. ശരിക്കും നിങ്ങളെല്ലാവരും ഈ സിനിമ കാണും. ഇപ്പോൾ ഒരുപാട് വലിയ വലിയ സിനിമകൾ വരുന്ന ഇതിലേക്കാണ് നമ്മുടെ ചെറിയ പടം വരുന്നത്. ഏതൊരു ഫാമിലിക്കും ശരിക്കും ഇരുന്ന് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന എല്ലാ സബ്ജക്റ്റും ഈ സിനിമയിലുണ്ട്. തീർച്ചയായിട്ടും കാണുക, അനുഗ്രഹിക്കുക. Thank you.
ഹലോ, നമസ്കാരം. എനിക്ക് രണ്ട് സന്തോഷമാണ്. കരീംക്കയുടെ ഫസ്റ്റ് മൂവി ഏഴരക്കൂട്ടത്തിൽ ഒരു വേഷം ചെയ്യാനുള്ള അവസരം ഭാഗ്യമുണ്ടായി. അദ്ദേഹം ഈ ഒരു കഥ തിരഞ്ഞെടുത്തപ്പോൾ അങ്ങനെ വീണ്ടും വിളിച്ചപ്പോൾ അതൊരു വളരെ നോട്ടബിളായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. വളരെ സീരിയസ് ആയിട്ടുള്ളൊന്നുമല്ല. ഈ ക്യാരക്ടർ സീരിയസ് ആണെങ്കിലും സിറ്റുവേഷൻ ഭയങ്കര തമാശയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പണ്ടൊക്കെ കുറേ തമാശ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീട് ഇപ്പോൾ റീസെന്റ്ലിയൊക്കെ അത്യാവശ്യം വളരെ സീരിയസ് ആയിട്ടുള്ള ചെറുതാണെങ്കിലും നല്ല കഥാപാത്രങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറേ നാൾക്ക് ശേഷം കിട്ടിയൊരു ഹ്യൂമർ ക്യാരക്ടറാണ്. സിറ്റുവേഷനിലുള്ള തമാശകളാണ്. കുഞ്ഞാക്ക എന്നൊരു ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിൻ്റെ വേറൊരു പ്രത്യേകത, ഇദ്ദേഹം ഒരു മമ്മൂക്ക ഫാനാണ്, കടുത്ത മമ്മൂക്കയുടെ ഒരു ആരാധകനാണ്. അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിങ്ങിൽ പോലും മമ്മൂക്കയുടെ ഫോട്ടോ ഒക്കെ വെച്ച് അങ്ങനെ ഡിസൈൻ ചെയ്തൊക്കെ പോകുന്നൊരു ക്യാരക്ടറാണ്. പക്ഷേ ഈ കഥയിൽ പല സിറ്റുവേഷനിലും ഈ കഥയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അറിയാതെ ലോക്കായി പോകുന്ന കുറേ സിറ്റുവേഷൻ വരുന്നുണ്ട്. കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള അതല്ലെങ്കിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ് കുഞ്ഞാക്ക എന്നുള്ള ക്യാരക്ടർ. അപ്പോൾ ഇതിനങ്ങനെ ഒരു വേഷം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ത്രില്ലർ റൂട്ടിലൂടെ എല്ലാവരെയും ഒരു ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് ആയിരിക്കും ഇത്. ഇപ്പോഴത്തെ ഒരു ജോണറിൽ നമ്മുടെ യങ്സ്റ്റേഴ്സിനാണെങ്കിലും ഫാമിലിക്കൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൂവിയാണ് ആരോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിപിൻ ജോഷുവ ബേബി. ഇതിൻ്റെ ആക്ടിങ് സൈഡ് ആൻഡ് ടെക്നിക്കൽ സൈഡിൻ്റെ ഡീറ്റെയിൽ ഇപ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, ഇനി അതിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം പറയുന്നു, ഇതിന് വളരെ വലിയൊരു പ്രതിസന്ധിയുടെയും പ്രതികൂലത്തിൻ്റെയൊക്കെ നടുവിലൂടെയാണ് ഞങ്ങൾ ഈ സിനിമ ഇപ്പോൾ അടുത്ത ഈ ഒമ്പതാം തീയതി റിലീസിന് വരുന്നത്. അതിന് ഈ ദൈവത്തിന് ആദ്യമായി ഞങ്ങൾ നന്ദി പറയുന്നു. അതുകൂടാതെ ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആക്ടേഴ്സിനും, കടന്നു വന്ന നിങ്ങൾക്കും, അതുപോലെ ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഇവിടെ വരാൻ പ- കഴിയാതിരുന്ന അഞ്ജലി എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ സാരഥികൾക്കുള്ള നന്ദിയും ഞാൻ ഈ പരസ്യമായി അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഇതിനെ വിജയിപ്പിക്കണം. കടന്നു വന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും ഒക്കെ സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ സിനിമയിലെ നായിക നായകനൊക്കെ എത്തിയിട്ടുണ്ട്. അവരാണ് സിനിമയെക്കുറിച്ച് കൂടുതൽ പറയേണ്ടത്. നായികയായിട്ടുള്ള അനുമോളും നായകനായിട്ടുള്ള കിച്ചു, മറ്റൊരു നായകനായിട്ടുള്ള ജോജു ഇവിടെ വന്നിട്ടില്ല. ഞാനൊരു ഈ സിനിമയിൽ ഒരു മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ഒരു മനുഷ്യനാണ്. സഹായി പ്രസാദ് എന്നൊരു കഥാപാത്രമാണ്. സഹായി പ്രസാദിനെ പോലെ ഒരുപാട് ആളുകളെ നിങ്ങളും ജീവിതത്തിൽ കണ്ടു കാണും. ഏതൊരു മനുഷ്യനെയും സഹജീവികളെ സഹായിക്കാൻ വേണ്ടി വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരാൾ എന്നൊരു കഥാപാത്രമാണ്. പ്രത്യേകിച്ച് എൻ്റെ നഗരത്തിൽ, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന തൃശ്ശൂർ പൂരത്തിൻ്റെ നഗരത്തിൽ, വടക്കുന്നാഥൻ്റെ തിരുമുറ്റത്ത് ആ പ്രദക്ഷിണ വഴിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഊർജം ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്കുണ്ടായിരുന്നു. ഈ സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളും മറ്റു സുഹൃത്തുക്കളും സഹായിക്കുക. കൂടുതൽ ആളുകൾ സിനിമ കാണാൻ വേണ്ടി നിങ്ങളെപ്പോലുള്ള മീഡിയാസിനാണ് സഹായിക്കാൻ കഴിയുക. ഇതൊരു പരീക്ഷണ സിനിമയൊന്നുമല്ല, ഇതൊരു പാവം സ്ത്രീയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ്. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന, പൂക്കച്ചവടം നടത്തുന്ന താമര എന്ന പേരുള്ള ഒരു പെൺകുട്ടിയുടെ ജീവിത സമരത്തിൻ്റെ, സഹനത്തിൻ്റെ, എന്നാൽ അവളുടെ ആത്മവിശ്വാസത്തിൻ്റെ കഥയാണിത്. ഈ സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ മീഡിയ വഴി കഴിയട്ടെ. ഈ സിനിമ എല്ലാവരും കാണട്ടെ. ഹൃദയം നിറഞ്ഞ പ്രതീക്ഷയോടെ, പ്രാർത്ഥനകളോടെ ഇതിലെ ഒരു ചെറിയ കഥാപാത്രം ചെയ്ത ഒരു നടൻ എന്ന നിലയ്ക്ക് ഞാനും കാത്തിരിക്കുന്നു. Thanks a lot.
ഇവിടെ
ആ, ഹായ്, സോറി. ആ.
It's fine. ഈ സിനിമയിലെ കഥ ഇതൊരു ആരോ അതൊരു എന്താ പറയുക, ഒരു മിസ്റ്ററി അതിനകത്ത് തന്നെ ഉണ്ട്. ഒരു ട്രെയിലറിൽ അത് തന്നെ കാണിക്കുന്നുണ്ട്. ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു വുമൺ ഓറിയന്റഡ് സബ്ജക്റ്റ് ആണോ?
ഉം, അങ്ങനെ വുമൺ ഓറിയന്റഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സിനിമേനെ പറയുന്നില്ല. Why? Because എല്ലാ ക്യാരക്ടേഴ്സിനും ആ സ്പേസ് ഉണ്ട്. അപ്പോൾ അത് വുമൺ ഓറിയന്റഡ്, ആ ശരിയാണ്, വുമൺ റിലേറ്റഡ് ഇഷ്യൂസ് ആണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ശക്തമായ കുറേ ഏഹ്, സ്ത്രീ ക്യാരക്ടേഴ്സ് ഇതിലുണ്ട്. അങ്ങനെ വെച്ച് നോക്കിയാൽ ഇതൊരു വുമൺ ഓറിയന്റഡ് എന്ന് പറയാം. പക്ഷേ സപ്പോർട്ടിങ് കാസ്റ്റ് ആയാലും അല്ലെങ്കിൽ ആ കേസ് അന്വേഷണമായാലും അതിലേക്ക് വഴിയിൽ കൂടെ പോകുന്നതായാലും എല്ലാം മറ്റ് ക്യാരക്ടേഴ്സ് എല്ലാം ഉണ്ട്. അങ്ങനെ ഇതിനൊരു വുമൺ ഓറിയന്റഡ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വുമൺ പവർഫുൾ റോങ് റോൾസ് ചെയ്തിട്ടുള്ള സിനിമയാണ്.
അനുവിനെ സംബന്ധിച്ച് ഇപ്പോൾ അനു ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നോട്ടബിൾ ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ്, സ്ക്രീനിൽ സ്പേസ് കിട്ടുന്ന ഒരു ടൈപ്പ് കഥാപാത്രങ്ങളാണ്. ഇത് തുടർച്ചയായിട്ട് ഉടനീളം നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. ഈ കഥാപാത്രം ചൂസ് ചെയ്യുമ്പം അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ക്യാരക്ടർ ലോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ കരിയോഗ്രാഫി ലോക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് എന്ന് തോന്നിയിട്ടായിരിക്കും ഒബ്വിയസ്ലി ഇത് ലോക്കായിട്ടുണ്ടാവുക. അങ്ങനെ ഹുക്ക് ചെയ്തൊരു എലമെന്റ് എന്തായിരിക്കും?
ഇതിനകത്ത് ആ, ഒന്ന് ഇതിൻ്റെ ക്ലൈമാക്സിൽ എനിക്ക് പെർഫോം ചെയ്യേണ്ടി വരുന്ന ഒരു സ്പേസ് ഉണ്ട്. അത് എൻ്റെ കംഫർട്ട് സോൺ അല്ല. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല എനിക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അതെനിക്ക് എന്നെ തന്നെ ചാലഞ്ച് ചെയ്യണം, അതൊരു ട്രൈ ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഈ ക്യാരക്ടർ താമര എന്ന് പറയുന്ന ഈ സ്ത്രീയെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ഞാൻ പറഞ്ഞില്ലേ, വടക്കുനാഥൻ്റെ മുന്നിൽ പൂക്കച്ചവടം ചെയ്യുക, ഒരു മകനെ വളർത്തുന്നു, ആ ആ- ആ ഒരു മദർഹുഡിൻ്റെ പല പല സ്റ്റേജസ്, അല്ലെങ്കിൽ അത് സൊസൈറ്റിയിൽ ഈ താമര എങ്ങനെ ഇടപെടുന്നു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്കിതിൽ അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ആ, ആ, എനിക്ക് ആ- ഞാൻ ആ പോർഷൻ ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ക്ലൈമാക്സ് എങ്ങനെ വന്നിട്ടുണ്ടെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അത് എൻ്റെ ഒരു കംഫർട്ട് സോണിലല്ലാത്തൊരു സ്പേസ് ആയിരുന്നു. പക്ഷെ നന്നായി വന്നിട്ടുണ്ടെന്ന് പ്രൊഡ്യൂസർ സാറും ഡയറക്ടർ സാറും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനും അത് കാണാൻ വെയിറ്റിംഗ് ആണ്. താമര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ്.
കിച്ചു ബ്രോ, ഹായ്, നമസ്കാരം.
പറയ് ബ്രോ.
ആ ബ്രോ, അതായത് ഇപ്പം അങ്കമാലി ഡയറീസ് ഒക്കെ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ആ കഥാപാത്രം ഉണ്ടാക്കിയൊരു നല്ല മാസായിട്ട് അല്ലെങ്കിൽ നാടൻ തല്ലിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അതുപോലത്തെ ഒരു കഥാപാത്രം കിട്ടുക എന്ന് പറയുന്നത് എൽ ജെ പി മാജിക് എന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ ഒരു കഥാപാത്രത്തിന് വേണ്ടിയാണോ വെയിറ്റ് ചെയ്യുക? അത് ഒരു എന്താ പറയുക, ഒരു കഥാപാത്രം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അതേ കണ്ടിന്യൂസിൽ റിലേറ്റ് ചെയ്ത കഥാപാത്രങ്ങളൊക്കെ വരാറുണ്ട്. ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനത്തെ ഒരു ടൈപ്പ് കഥാപാത്രമാണ്?
അല്ല അല്ല, കാരണം മറ്റേതൊക്കെ നിങ്ങൾ വെറും മാസാ, ഇത്തിരി കൂടി ക്ലാസ്സാ പരിപാടി. കാരണം അങ്ങനെ വലിയ ഇടിയും ബഹളത്തിനല്ല, ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നേക്കുന്നതാണ്. അതാണ് എൻ്റെ കഥാപാത്രം സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്തേന്ന് ഇത്തിരി വെറൈറ്റി കഥാപാത്രം തന്നെയാണ് ഇതിൻ്റെ അകത്തെ ക്യാരക്ടർ.
ശരിക്കും പറഞ്ഞാൽ ഏത് ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ മാസ് ചെയ്യുന്നവരെല്ലാവരും അവർക്ക് ആഗ്രഹം ഉണ്ടാവും ഇതേപോലത്തെ ഒരു റോള് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കഥാപാത്രം എന്നെ തേടി വന്നിരുന്നെങ്കിൽ.
ആ
അങ്ങനെ ഒരു തേടി വന്നൊരു കഥാപാത്രം തന്നെയാണോ ഇത്? അതോ?
തീർച്ചയായിട്ടും. കാരണം ഇവരിരുത്തിക്കൊണ്ട് പറഞ്ഞാലും കുഴപ്പമില്ല. വേറെ പല ആർട്ടിസ്റ്റുകളായിരുന്നു ഇവരാദ്യം ചൂസ് ചെയ്തത്. അത് നമ്മളറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നീട് ഈ പടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് ഇവർ പറഞ്ഞിട്ടുണ്ട്, വളരെ തെറ്റായ തീരുമാനമാണ് ആദ്യം ഇവരെടുത്തതെന്നുള്ളത്. ഇത് മികച്ചതാണോ ഇല്ലയോ എന്നെനിക്കറിയില്ല, എങ്കിലും ഒരു സംവിധായകൻ്റെ സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിട്ട് വലുത്. അപ്പം നന്നായിരിക്കും തോന്നണം.
കരീം സാർ നമസ്കാരം.
നമസ്കാരം.
സാറ് തന്നെ പറഞ്ഞു ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടാണ് ഓരോ സിനിമകൾ ചെയ്യുന്നത്. ഇപ്പോൾ അഗ്നി അഗ്നി നക്ഷത്രം അതുപോലത്തെ ചിത്രം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ചിത്രങ്ങളായിരുന്നു മലയാള സിനിമയിൽ തന്നെ. ഇന്ന് മലയാളികൾ ഇപ്പോഴും ആ സിനിമ കാണുമ്പോൾ അത്രയും ഓരോ ഓരോ സീൻസ് ആയാലും ഇരുന്ന് കണ്ട് ഇപ്പോഴും ഓർക്കുന്ന സിനിമകളാണ് അതൊക്കെ. ഇപ്പം ഇങ്ങനൊരു ചിത്രം ചെയ്യാനുള്ള ഇത്രയും, അല്ലെങ്കിൽ ഈ ഈ സിനിമ ഞാൻ ചെയ്യണം എന്ന് തോന്നിച്ച ആ ഒരു കാര്യം എന്തായിരിക്കും?
അങ്ങനെയല്ല ഗ്യാപ്പ് വരുന്നത്. ആ ഗ്യാപ്പ് വരുന്നതെന്ന് വെച്ചാൽ നമുക്കിഷ്ടപ്പെട്ട സബ്ജക്റ്റ് വരിക, അതാണ് ഏറ്റവും വലിയ ആവശ്യം. പേഴക്കുട്ടി ചെയ്യുമ്പോൾ നമ്മളെല്ലാം പുതു പുതിയ ആൾക്കാരായിരുന്നു. ഏഹ് ദിലീപ്, ഞാൻ, ക്യാമറമാൻ, എഡിറ്റർ, എല്ലാവരും അതിലഭിനയിച്ച ഒരുവിധ ആൾക്കാരൊക്കെ. പ്രസാദ് സാറും ഏഹ് രാജീവ് ദേവ് മാത്രമാണ് ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്ന ആൾക്കാർ. ആ സ്പേസ് അവർക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവർ ചെയ്തത്. അപ്പോൾ അങ്ങനൊരു ഇത്. പിന്നെ ഞാൻ ഭരതൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതൊരു ഭയങ്കര ഒരു വ്യത്യാസമാണ്. ഇപ്പോൾ നമ്മൾ ഇഷ്ടങ്ങളാണ് ആ സിനിമയിൽ നമ്മൾ കാണിക്കുക.
തുടങ്ങുമ്പോഴല്ലേ നമ്മൾ വേറൊരു ഇൻഡസ്ട്രി പിന്നാലെ പോവുക എന്നുള്ളതല്ല, നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നമ്മൾ ഭരതേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെയാണ്. നീ ഒരു സിനിമ ചെയ്യുമ്പോൾ നിൻ്റെ ഇഷ്ടത്തിന് ചെയ്യുക, അത് ആൾക്കാർ ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടുക എന്നുള്ളത് പിന്നെ തിയേറ്ററിൽ വന്നിട്ടാണ് അത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തിയേറ്ററിൽ വന്നിട്ടുള്ള എല്ലാ സിനിമയും ഓടുമ്പോഴും ഓടാത്തതും എല്ലാ പല സിനിമകളുമുണ്ട്. ഇപ്പോൾ സിനിമയുടെ നല്ലൊരു കാലമാണ്. ആ സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു സിനിമ ഇറക്കാൻ പറ്റിയെന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. എൻ്റെ പ്രൊഡ്യൂസേഴ്സും എൻ്റെ ഡിസ്ട്രിബ്യൂട്ടറൊക്കെ അതിൽ കൂടെ നിന്ന് തന്നു, അതിനുള്ള ശക്തി തന്നു, എൻ്റെ ആർട്ടിസ്റ്റ് എനിക്ക് അതിന് സ്പേസ് തന്നു, അതിനുള്ള കാര്യങ്ങൾക്ക്. അപ്പം അതൊക്കെ വലിയൊരു ഇതായിട്ട് ഈ സിനിമയ്ക്ക് അത്ര വലിയൊരു ഭാഗ്യം കിട്ടിയൊരു സിനിമയാണ്. ഇനി പ്രേക്ഷകർ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവർ സ്വീകരിക്കട്ടെ, അവർ കാണട്ടെ.
ഇപ്പോൾ സാറിൻ്റെ എല്ലാ സിനിമകളും നോക്കിയാലും അതിനകത്തൊരു മെസ്സേജ് കൊടുക്കും. ഇതൊരു വുമൺ ഓറിയന്റഡ് സബ്ജക്റ്റ് ആണ്, അല്ലെങ്കിൽ സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ചലഞ്ച് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആണെന്ന് പറയുന്നു. അപ്പം ഇത് എത്രത്തോളം ഒരു ഇമ്പാക്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്നു കരുതുന്നു?
ഇതൊരു മെസ്സേജ് ഉണ്ട്, മെസ്സേജ് സിനിമ തന്നെയാണ്. ഒരു മെസ്സേജ് കൊടുക്കുന്നതിന് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട്, നമ്മളിപ്പോൾ ഞാൻ തൃശ്ശൂർക്കാരനാണ്, ഞങ്ങളിപ്പോൾ ഞാൻ ജയരാജൊക്കെ തൃശ്ശൂർക്കാരൻ തന്നെയാണ്. ആ തൃശ്ശൂർ ഉള്ള ഒരു ജീവിതം അറിയുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ആ ജീവിതത്തിൽ നിന്ന് ഉണ്ടാക്കിയൊരു സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അവിടെ രാവിലെ മുതൽ ചീട്ടുകളി തുടങ്ങും മൈതാനത്ത്, പൂരക്കളി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ തൃശ്ശൂർ എന്നും ലൈവാണ്, വേറെ എവിടെ ഇല്ലാത്തൊരു ലൈവാണ് തൃശ്ശൂർ, അതും തേക്കിക്കാട്ടിൽ. അപ്പോൾ അവിടെ നടക്കുന്ന, അവിടെ വന്നു ചേരുന്ന ഒരുപാട് ആൾക്കാർ, ആ ആൾക്കാരിൽ കൂടെ താമര എന്ന ഈ പൂക്കച്ചവടക്കാരി, അവരിലൂടെ നമ്മൾ പറയുന്നൊരു സബ്ജക്റ്റ്, ഒരു കഥ. ഈ ആ ഒരു മെസ്സേജ്, ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഒരു വേദന പിന്നീട് എങ്ങനെ സർവൈവ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അവരെങ്ങനെ അതിൽ നിന്ന് ഓവർകം ചെയ്തു, അതെങ്ങനെയാണ് ഓവർകം ചെയ്തത്, നമ്മൾ അതാണ് നമ്മൾ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ആ ക്ലൈമാക്സ് ആണ്. അപ്പോൾ ഒരു സിനിമയ്ക്കൊരു ക്ലൈമാക്സ് ഇല്ലാത്തൊരു സമയമാണ് ഇപ്പോൾ. ഒരു ക്ലൈമാക്സും അതല്ലെങ്കിൽ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത പെങ്ങന്മാരും ഇല്ലാത്തൊരു കാലഘട്ടമാണ് ഇപ്പോൾ ഇപ്പോൾ വരുന്ന സിനിമ. ആ ഈ സിനിമയ്ക്ക് നമ്മൾ അച്ഛനുമുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, ഒരു ക്ലൈമാക്സ് ഉണ്ട്. അതിൻ്റെ ഒരു വ്യത്യസ്തതയാണ് നമ്മൾ ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു വിജയം എന്നുള്ളത് പറയുന്നത്. എനിക്ക് പറയാൻ പറ്റും, അത് ഇതുവരെ പറയാത്തൊരു ക്ലൈമാക്സാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതാണ് ആരോ.
നമ്മൾ ജോയി ചേട്ടൻ്റെ മിക്ക സിനിമകൾ കണ്ടിട്ടില്ല. അപ്പോൾ ജോയി ചേട്ടൻ്റെ പോലീസ് വേഷങ്ങൾ പലതും കണ്ടിട്ടുണ്ട്. ഈ സിനിമയിൽ ഒരു പോലീസ് കഥാപാത്രമാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങ് എങ്ങ എങ്ങനെയാണ് അദ്ദേഹത്തെ കഥാപാത്രം എങ്ങനെയാണ്?
പുള്ളി ഒരു തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ തൃശ്ശൂർ നടന്ന ഈ ഒരു സംഭവം പുള്ളിയുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ഓഫീസിൻ്റെ അനു അനുവാദത്തോടുകൂടി തന്നെ പുള്ളിയുടെ ഒരു രീതിയിൽ കൂടെ ഒരു പോലീസുകാരൻ്റെ ഒരു നോട്ടത്തിൽ കൂടെ കണ്ടെത്തുന്ന ഒരു സംഭവമാണ് ഈ സിനിമ. അത് എന്ത് ഏത് എന്നുള്ളതാണ് ആരോ ആരാ ആരാന്നുള്ളതാണ്, ഇത് ആര് എന്ത് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. ആ ചോദ്യമാണ് ഇതിൻ്റെ ക്ലൈമാക്സിൽ നമ്മൾ ഉത്തരം പറയുന്നത്. പിന്നെ ജോജോ ചെയ്ത സ്ഥിരം പോലീസ് വേഷത്തിന് വ്യത്യസ്തമായിട്ട് നമ്മൾ അങ്ങനെ ഒരു ഒരു അടിയിലേക്കോ മറ്റുള്ള വളരെ റഫായിട്ട് അങ്ങനെ ഒരു സോഫ്റ്റായിട്ടുള്ള പോലീസുകാരൻ, ആൾക്കാർ നന്നായി ഇടപെടുന്ന വളരെ സൗഹൃദപരമായിട്ടൊരു നീക്കത്തിലൂടെ നീങ്ങുന്നൊരു പോലീസുകാരൻ, അതാണ് ജോ ജോജോ ചെയ്യുന്ന ക്യാരക്ടർ.
നമ്മുടെ ഡയറക്ടർ ഇപ്പൊ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ നമുക്ക് തൃശ്ശൂർ പൂരം, ജയരാജ് വാര്യർ, ഇങ്ങനത്തെ ആൾക്കാരാണ് സ്ട്രൈക്ക് ചെയ്യുന്നത്. അപ്പം ഡയറക്ടറുടെ നിർബന്ധ ബുദ്ധിയോടുകൂടിയാണോ ഈ തൃശ്ശൂർ നടക്കുന്ന സിനിമയ്ക്ക് ജയരാജ് വാര്യരെ കൊണ്ടുവന്നത്?
ഒരിക്കലുമല്ല. ആ ക്യാരക്ടറിന് അയാൾ പറ്റുമെന്ന് തോന്നിയോണ്ടാണ്. അയാൾ എൻ്റെ ഒരുപാട് കാലത്തെ സുഹൃത്താണ്, എൻ്റെ ഗുരുനാഥൻ്റെ സുഹൃത്താണ്, ഭരതേട്ടൻ്റെ സുഹൃത്താണ്. ആ നിലക്ക് ഞാനും വളരെ അടുത്ത സുഹൃത്താണ്. ഭരതേട്ടൻ പവിത്രൻ മുതലേ സുഹൃത്താണ്, ഒരുപാട് കാലങ്ങളായിട്ടുള്ള സുഹൃത്താണ്. അപ്പോൾ തൃശ്ശൂർ ജീവിതത്തിൽ ഞങ്ങൾ എപ്പോഴും ഇടപെടുന്ന ആൾക്കാരാണ്. ഞാനും പവിത്രനും ഹൈദരാലിയും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. ഈ ഉപ്പിൻ്റെ പിന്നെ പ്രൊഡ്യൂസർ, അങ്ങനെ ഒരുപാട് ആൾക്കാരായിട്ട് ബന്ധമുണ്ട്. ആ ബന്ധ ബന്ധമുണ്ട്. പക്ഷേ ഈ ക്യാരക്ടർ ആൾക്ക് ചെയ്യാൻ കറക്റ്റായിരിക്കും ഇരിക്കുന്ന ഒരൊറ്റ ഇതുകൊണ്ടാണ്, അല്ലാണ്ട് സൗഹൃദത്തിൽ വിളിച്ചതല്ല. പുള്ളി ഇതിന് ആക്ടാണെന്ന് നിലയ്ക്ക് തന്നെ നമ്മൾ വിളിച്ചത്.
അനു, ഓക്കെ, ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എല്ലാം ഭയങ്കര ബോൾഡായിട്ട് ചെയ്യുന്നത്, ഒരാളെങ്കിലും ഒരാൾ നോട്ടീസ് ചെയ്യുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സാണ്. അതും തുടർച്ചയായിട്ട് അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് കള്ളത്തരായി പോവും. തോന്നിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒരു ആക്ടർ ടൈപ്പ് കാസ്റ്റ് ആയി പോകുന്നത് ഇപ്പം എനിക്ക് വേണ്ടി ഞാനല്ല കഥ എഴുതുന്നത്, ഞാനല്ല ഒരു സിനിമ ടീമപ്പ് ചെയ്യുന്നത്. അപ്പം എനിക്ക് വേണ്ടി അങ്ങനെ ഒരു കഥാപാത്രമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ അങ്ങനെയൊന്നും എത്തിയിട്ടില്ല. മേ ബി ഒരു വലിയൊരു സൂപ്പർ സ്റ്റാറൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പം അതല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് വരുന്ന സിനിമകളാണ് എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുക. അപ്പം എൻ്റെ അടുത്ത് വരുന്ന ഡയറക്ടേഴ്സും റൈറ്റേഴ്സും എന്നെ ഒന്ന് മാറ്റി കാണിക്കാം, അല്ലെങ്കിൽ ഈ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ നമുക്ക് ചെയ്യിച്ചെടുക്കാൻ പറ്റുമല്ലോ എന്ന് അവരാലോചിച്ചാലാണ് എനിക്ക് ഡിഫറെൻറ്റ് റോൾസ് കിട്ടുള്ളൂ. അങ്ങനെ എ- എനിക്കത് മനസ്സിലായത് എപ്പോഴാ വെച്ചാൽ ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ഡിഫറെൻറ്റ് റോൾസ് ആയിരുന്നു. പക്ഷേ മുണ്ട്, ബ്ലൗസ്, കോട്ടൺ സാരി അങ്ങനെ മാത്രം നല്ല നല്ല ക്യാരക്ടേഴ്സാണ് കേട്ടോ. അതെല്ലാം ഞാൻ വളരെ ഹാപ്പി ആയിട്ട് ചെയ്ത റോൾസാണ്. പക്ഷേ മുണ്ട് ബ്ലൗസ് ഒരു ക്യാരക്ടർ വരുമ്പോൾ ആദ്യം അനുമോളെ ഓർക്കുക എന്നുള്ള പോലെ എനിക്കങ്ങനെ കോൾസ് വരുമായിരുന്നു. അത് ബ്രേക്ക് ചെയ്തത് വി കെ പിയെ പോലെയുള്ള ഒരു ഡയറക്ടറാണ്. അദ്ദേഹം കാണിച്ചൊരു കറേജാണ് റോക്ക് സ്റ്റാർ എന്ന് പറയുന്ന സിനിമയിൽ എന്നെ സഞ്ജന കുര്യൻ എന്ന് പറയുന്ന ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫറായിട്ട് കാസ്റ്റ് ചെയ്യാണ്. ഞാൻ സിഗരറ്റ് വലിക്കുന്നു, ബൈക്ക് ഓടിക്കുന്നു, ഞാൻ അതുവരെ കണ്ട ഡ്രസ്സൊന്നുമല്ല, ഷോർട്സും ഷർട്ടും ഇടുന്നു, ഞാൻ മുണ്ട്, അതിലും മുണ്ടുണ്ടായിരുന്നു, പക്ഷെ അത് സാധാ ലുങ്കി മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് നടക്കുന്നു എന്നുള്ള പോലത്തെ റോള് അദ്ദേഹം ആ കറേജ് കാണിച്ചത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ബ്രേക്ക് ചെയ്യുന്നൊരു റോള് കിട്ടിയത്. അപ്പം അത് ഞാൻ ആലോചിച്ചിട്ടും എൻ്റെ ഭാഗത്തുനിന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു, അൺലെസ് എനിക്ക് എഴുതാൻ അറിയാത്ത ഏഹ്, സ്ഥിതിക്ക്. അപ്പം ഡയറക്ടറും അല്ലെങ്കിൽ റൈറ്റേഴ്സും അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ട് വന്നാലേ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം തമിഴിലൊരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു വലിയൊരു പെൺകുട്ടിയുടെ മക അമ്മയായിട്ടാണ്. ഈ സിനിമയിലും ഒരു മകൻ്റെ അമ്മയായിട്ടാണ്. അപ്പം പെട്ടെന്ന് നടിമാർ ചൂസ് ചെയ്യാത്തൊരു കാര്യമാണ് വലിയ മക്കളുടെ അമ്മയാവുക എന്നുള്ളത്. അപ്പോൾ അതൊരു ചലഞ്ചിങ് ആയിരിക്കില്ലേ നിലനിൽപ്പിന് തന്നെ?
അല്ല, എൻ്റെ ഫസ്റ്റ് മലയാള സിനിമ ഇവൻ മേഘരൂപനിൽ ഞാൻ അറുപത് വയസ്സ് വരെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് ഇരുപത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രായമുണ്ടായിരുന്നു ആ സിനിമയിൽ. അത് കഴിഞ്ഞ് രണ്ട് മൂന്നാമത്തെ സിനിമ ചായില്യത്തിൽ ഞാൻ എട്ട് വയസ്സുകാരൻ്റെ അമ്മയായിട്ടാണ് അന്ന് അഭിനയിച്ചത്. ചായില്യം ഷൂട്ട് നടക്കുന്നത് എട്ട് വയസ്സുകാരൻ്റെ അമ്മയായിട്ടാണ് അന്ന് അഭിനയിച്ചത്. അത് ടൂ തൗസൻഡ് ലെവനിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പം അത്ര വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ ഞാൻ എനിക്ക് തോന്നുന്നു അത് എൻ്റെ ശരിയാണത്. ഞാൻ എന്താണ് പെർഫോം ചെയ്യാനുള്ളത്, ഈ ക്യാരക്ടറിൽ എന്താണ് എന്നുള്ളതാണ് എപ്പോഴും നോക്കിയിട്ടേ ഉള്ളൂ. ദാൻ ഇത് അമ്മയാണോ കുറേ വയസ്സുള്ളതാണോ, എനിക്ക് ചെയ്യാൻ പറ്റുമോ, ഞാൻ കംഫർട്ടബിൾ ആയിരിക്കുമോ എന്നുള്ളത് മാത്രമേ, ഞാൻ ചെയ്താൽ അത് വൃത്തികേടാക്കില്ലല്ലോ എന്ന് മാത്രമേ ഞാൻ കൂടുതലും നോക്കാറുള്ളൂ. ഓഫ് ലേറ്റ് ഇപ്പോഴാണ് എനിക്ക് കുറച്ച് ആഫ്റ്റർ അയലിയാണ് എനിക്ക് തോന്നിയത് അങ്ങനെ ചെയ്തത് കൊണ്ടൊരു മോശം വരുന്നുണ്ടോ എന്ന്. Why because അയലിക്ക് ശേഷം എനിക്ക് ഒരു എട്ട് പത്ത് ഹീറോസിൻ്റെ ഫ്ലാഷ് ബാക്കിൽ അമ്മയായിട്ട് അഭിനയിക്കാനൊക്കെ കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അയലിയിലൊരു സ്ട്രോങ് പവർഫുൾ മദറായിരുന്നു. അങ്ങനത്തെ ക്യാരക്ടർ തന്നെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതൊരു രണ്ട് മൂന്ന് സീനിൽ മാത്രം വന്നു പോകുന്ന സീനിൻ്റെയും അല്ല, അത്ര റിലവൻ്റ് അല്ലാത്ത ക്യാരക്ടേഴ്സിൽ അമ്മ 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 എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ അതെന്താ ആ സിനിമ കഴിഞ്ഞിട്ട് ഒരു ഒരു വൺ ഇയറോളം എടുത്തു ഞാൻ അയലിക്ക് ശേഷം വേറൊരു പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യാൻ. ആ സമയത്ത് ഞാനൊന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. പക്ഷെ അൾട്ടിമേറ്റ്ലി എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു കംഫർട്ട് സോണിൽ പെർഫോമൻസ് ചെയ്യാനുള്ള റോൾസ് തന്നെയാണ് ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുക. അത് അമ്മയാണോ അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആക്ടർ ആരാന്ന് പോലും ഞാൻ ഇതുവരെ ഒരു സിനിമയിലും ബോദർ ചെയ്തിട്ടില്ല. എൻ്റെ ആദ്യത്തെ കൺസേൺസ് എൻ്റെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ഞാൻ നോക്കുന്നത് ഡയറക്ടർ, ആ ടെക്നിക്കൽ ടീം ആരാന്നുള്ളതാണ്. അതെല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു മൂന്നാമത് നാലാമത് ഒക്കെയാണ് ആക്ടേഴ്സ് ആരാന്നൊക്കെ ഞാൻ എപ്പോഴും നോക്കാറുള്ളൂ. അപ്പം എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു പെർഫോമൻസ് സ്കോപ്പാണ് കൂടുതൽ.
അവസാനമായിട്ട് നമ്മൾ ഈ ചിത്രത്തിൻ്റെ ഈ പ്രൊമോഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോണ്. അപ്പം അതിനു മുമ്പ് ഈ സിനിമയുടെ ഇവിടെ എല്ലാ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ചിത്രത്തിലെ ഒന്ന് രണ്ട് ടെക്നി ബാക്കി ടെക്നീഷ്യൻസിനെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഡയറക്ടറെ കാര്യം നമുക്കറിയാം. ക്യാമറമാൻ മുതൽ ഡി ഒ പി ചെയ്യുന്നത് മാധേഷ്, അദ്ദേഹം തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എഡിറ്റർ നൗഫൽ അബ്ദുള്ള, ലിറിക്സ് ചെയ്തിരിക്കുന്നത് റഫീ റഫീഖ് അഹമ്മദ്, മ്യൂസിക് ബിജി പാൽ, അങ്ങനെ എല്ലാവരും നല്ല ടെക്നീഷ്യന്മാരെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ സിനിമയിൽ നമുക്ക് നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് വലിയ വലിയ സിനിമകൾ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത്, നമുക്കറിയാം. അപ്പോൾ അതിനുള്ളൊരു സ്പേസ് നമുക്ക് ഉണ്ടെന്ന് നല്ല ഉറപ്പുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് സബ്ജക്റ്റിന് കൂടുതൽ ആളുകൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ചോദിച്ചു സ്ത്രീപക്ഷ സിനിമയാണെന്ന് ചോദിച്ചു. സ്ത്രീപക്ഷ സിനിമ എന്നല്ല, പൊതുവെ ഇപ്പോഴത്തെ സിനിമകളിൽ സ്ത്രീകൾക്ക് ക്യാരക്ടേഴ്സ് കുറവാണ്. നമ്മുടെ സിനിമയിൽ ക്യാരക്ടർക്ക് ആ സ്ത്രീകൾക്കൊരു ക്യാരക്ടർ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, മറ്റ് ആർട്ടിസ്റ്റുകളുടെ ഒപ്പം തന്നെ. അപ്പോൾ എല്ലാവരും ഈ സിനിമ കാണുമെന്നുള്ള പ്രതീക്ഷയോടെ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയണ്ടെങ്കിൽ വേറെ.
ഈ സിനിമയിലൊരു നല്ല പാട്ടുണ്ട്, കുറേ നല്ല സോങ്സ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നണു സിത്താര പാടിയ, ബിജി ബാലേട്ടനാണ് മ്യൂസിക്, റഫീഖ് അഹമ്മദ് സാറാണ് നമ്മുടെ ലിറിക്സ്. സിത്താര പാടിയൊരു നല്ല പാട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി സോങ്ങാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ റീൽസൊക്കെ ഇടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ആ പാട്ടൊക്കെ ഇട്ടിട്ട് റീൽസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ സിനിമയ്ക്കും അത് ഹെൽപ്ഫുൾ ആവും. അത് നല്ലൊരു പാട്ടുമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നിങ്ങളുടെ അടുത്ത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അപ്പം അതൊന്ന് ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പം thank you so much, നിങ്ങളുടെ സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് thanks a lot. And നമ്മുടെ സിനിമേനെ സപ്പോർട്ട് ചെയ്യുക. Thank you.